അവിൽ മിൽക്ക് ഉണ്ടാക്കാത്തവരും കുടിക്കാത്തവരും ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ലല്ലേ. എന്നാൽ ലോകത്ത് ഇന്ന് വരെ ആരുണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു വ്യത്യസ്ത തരം അവിൽ മിൽക്കാണ് ഞാനിന്ന് ഉണ്ടാക്കി തരാൻ പോണത് കേട്ടോ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വ്യത്യസ്ത അടിപൊളിയായിട്ടുള്ള ഈ ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്തിട്ടുള്ള നല്ല മൈസൂർ പഴമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ മൈസൂർ പഴത്തിനെ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് കൊടുക്കണം. നന്നായിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് ഉടയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ആ ഒരു അവിൽ മിൽക്കിൻ്റെ ആ ഒരു റിയൽ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്പൂണ് വെച്ച് ഇങ്ങനെ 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 ഉടച്ചെടുക്കണതായിരിക്കും ഏറ്റവും നന്നാവുക. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് കിട്ടണം കേട്ടോ നമുക്ക് ഈ ഒരു പഴം. കുറച്ച് സമയം ഇങ്ങനെ ഇങ്ങനെ സ്പൂൺ കൊണ്ടാക്കിയാൽ തന്നെ കിട്ടും. പിന്നെ തീരെ ക്ഷമയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം മിക്സീനെ ആശ്രയിച്ചാൽ മതി കേട്ടോ. സ്പൂൺ കൊണ്ട് അങ്ങനെ ഉടയ്ക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത്ര രീതിയിൽ ഇങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഒരു മരത്തിൻ്റെ ഒരു സംഭവം എടുത്തിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുകയാണേ. ഇതിപ്പോൾ ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടയും. പഴം ഇതാ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചൊക്കെ കടിക്കാനിങ്ങനെ കിട്ടണ്ടേ, അപ്പോൾ ആ രീതിക്കാണ് ഉടച്ചിട്ടുള്ളത്. ഇനി ഇതിൽ ഞാൻ പഞ്ചസാര ചേർക്കണില്ല കേട്ടോ. അതിന് പകരം എന്താ ചേർക്കണ അറിയോ? കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ചേർക്കണേ. നമ്മളെ മിൽക്ക് മെയ്ഡില്ലേ, ആ സംഭവം നന്നായിട്ട് മധുരം ഉണ്ടാവും. പഴം തന്നെ നല്ല മധുരമുള്ളതാണ്. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പഴം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇതൊക്കെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് വഴിയെ വഴിയെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇനി സെറ്റ് ചെയ്യാൻ തുടങ്ങല്ലേ. സെറ്റ് ചെയ്യാനായിട്ടുള്ള ഗ്ലാസ് ഇതാ അവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള നമ്മളെ ഈ ഒരു പഴല്ലേ, അത് നല്ല പോലെ കുറച്ചടി ചേർത്തെടുക്കുക. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തതാണ് കേട്ടോ ഇടണേ. അപ്പം ഞാൻ എണ്ണയോ ഓയിലോ നെയ്യോ ഒന്നും ചേർക്കാതെ സാധാരണ വറുക്കണ മോഡൽ വറുത്തതാട്ടോ. അടുത്തതാകണോ പൊരിയവിലാണ് കേട്ടോ. അപ്പോൾ ഈ പൊരിയവിൽ കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് വാരിട്ടെടുക്കുക. ഇനി ഞാനിതാ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വറുത്ത് വെച്ച കടലാണ്. അപ്പം അതും കൂടി അങ്ങോട്ട് ചേർത്തെടുക്കുക. ഇടയ്ക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കടിക്കട്ടെ എന്ന്. ഇനി ഈ ഒരു കടലേൻ്റെ മുകളിൽ കൂടെ നമുക്ക് തണുത്ത പാലാട്ട് ഒഴിക്കണം. ഞാൻ നല്ല ചില്ലായിട്ടുള്ള പാലാണ്. ഇനിയാണ് നമ്മൾ ചേർക്കാൻ പോണ ആ ഒരു പ്രധാനപ്പെട്ട സംഭവം കേട്ടോ. ഇതിനെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഞാനിത് ലോകത്തിൽ ഇതുവരെ ആരും ചെയ്യാത്ത അവിൽ മിൽക്കാവെന്ന് പറഞ്ഞത്. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു സൂത്രമാണ്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു അര കഷ്ണം ബീട്രൂട്ട് നന്നായിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ച് പേസ്റ്റാക്കി കുറച്ച് വെള്ളം കൂടി കൂട്ടി അരിച്ചെടുത്തു. അതിലേക്ക് നമ്മളെ കണ്ടൻസ്ഡ് മിൽക്കില്ലേ, മിൽക്ക് മെയ്ഡ്, അത് ആവശ്യത്തിന് നന്നായിട്ട് മധുരം വേണം, ആവശ്യത്തിന് ഞാൻ ഒഴിച്ചു അടുപ്പത്ത് വെച്ച് കുറുക്കി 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 ഉണ്ടാക്കിയ ഒരു സിറപ്പാണ് കേട്ടത്. നല്ല മണവും നല്ല ടേസ്റ്റുള്ളൊരു സിറപ്പാട്ടത്. ഈ ഒരു നല്ല ടേസ്റ്റുള്ള ഈ ഒരു സിറപ്പിനെ നമ്മൾ ഈ ഒരു കടലേൻ്റെയൊക്കെ മുകൾക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴേ ആ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുമ്പോൾ ആ ഒരു കളറില്ലേ, ഓഹ് എന്ത് രസാലേ കാണാൻ. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഒരു സിറപ്പ്, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പം ഇനി ഫില്ല് ചെയ്ത് കൊടുക്കുക കുറച്ചും കൂടി പഴത്തിൻ്റെ ആ ഒരു പേസ്റ്റ് ഇട്ടിട്ട് കേട്ടോ. മുകളിലേക്കായിട്ട് പൊരിച്ചവല്, കുറച്ച് വാനില ഐസ്ക്രീം ഇതേപോലെ സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് ഈ അവലിൻ്റെ ടോപ്പിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഐസ്ക്രീമിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കടലും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ.
അവസാനമായിട്ട് നമ്മൾ ആ സ്പെഷ്യൽ മിക്സില്ലേ, ആ ടേസ്റ്റിയായി നിൽക്കണ ആ ഒരു മിക്സ്, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് അവിടേക്ക് ഇവിടേക്കൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണ രീതിയിലുണ്ട് ഒഴിപ്പിച്ചണ്ട് കൊടുക്കട്ടോ. ആ എന്താ രസമല്ലേ കാണാൻ. ഇത് ഭയങ്കര ടേസ്റ്റുള്ള, ഞാൻ വീണ്ടും വീണ്ടും പറയണേ, അത്രയും ടേസ്റ്റുള്ള സിറപ്പാട്ടോ.
കഴിക്കട്ടെ?
കഴിച്ചോ?
എങ്ങനെ ഇത് കഴിക്കാനത്? ഫുള്ള് നിറച്ച് വെച്ചിട്ട് ഞാൻ എങ്ങനെ കഴിക്കാനത്?
ഇത് കഴിച്ചോ?
ആ എന്നായിക്കോട്ടെ.
ആ
ഇത് കുറച്ച് ഹൈറ്റ് കൂടി പോയി ഗൈസ്, ഇളക്കാനുള്ളൊരു ഗ്യാപ്പില്ല.
ഐസ്ക്രീമിൻ്റെയാണ്. ഞാൻ ഐസ്ക്രീം അമ്മേ പറഞ്ഞ പോലെ തന്നെ അല്ലേ, കുറച്ച് നടുക്കായി പോയി. ആദ്യം കുറച്ച് ഐസ്ക്രീം എടുത്ത് കഴിക്കണം കേട്ടോ. ഇതേ ഫോട്ടോയ്ക്ക് ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഐസ്ക്രീമൊക്കെ പാടെ കൂമ്പിച്ച് വെച്ചതാണ്.
അതാണ് പ്രശ്നം. പക്ഷെ അങ്ങനെ കാണുമ്പോഴല്ലേ അതിന്റെ രസം.
അതാണ് പ്രശ്നം.
ആ ഒരു പൊന്തിങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ.
അതാണ്, അതെ, അതന്നെയാണ് രസം.
തിന്നുമ്പോൾ കുറച്ച് ഇടങ്ങേറാന്നുള്ളൂ, ആ ഒരു പ്രശ്നം വെച്ച് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതിൽ ഐസ്ക്രീം പാകാണ് കേട്ടോ.
പിന്നെ ഇത് വേറെ ഒന്നുണ്ട്, എന്താ അറിയോ?
ആ
ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഹോട്ടലിൽ നമ്മൾ ഇതേപോലെ അവിൽ മിൽക്ക് അടിച്ചു കൊടുക്കലുണ്ട്, സാധാ അവിൽ മിൽക്കൊക്കെ അടിച്ചു കൊടുക്കലുണ്ട്. അതിൽ ഇതേപോലെ കളർ കണ്ടാൽ ആൾക്കാർ വിചാരിക്കും ഇത് കളർ ചേർത്താണെന്ന്. പക്ഷെ ഇത് നല്ല നാച്ചുറൽ കളേഴ്സാണ് ഇതിൽ.
ആ അതെ,
നാച്ചുറൽ കളറാണ്, അതന്നെ കളറല്ല, ആ അതാണ് അതിൻ്റെ കളറാണിത്.
ബീട്രൂട്ട് വേറെ ഒന്നുമല്ല,
പക്ഷെ അത് അങ്ങനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് പേടിക്കും, കളർ ചേർത്താണ്.
സ്ട്രോബെറീൻ്റെ എസൻസ് ചേർത്താണോ എന്നൊക്കെ വിചാരിക്കൂലേ. ഇനി പറയാനുള്ളതൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെട്ടോ.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഇതിൽ എത്ര മിൽക്ക് മെയ്ഡ് എടുത്താലും ഇത് മധുരം ഉണ്ടാവില്ല വിചാരിച്ചിരുന്നു. പക്ഷെ നല്ല മധുരമുണ്ട്, നല്ലൊരു പ്രത്യേക ടേസ്റ്റ്, നല്ല.
പിന്നെ വേറൊരു കാര്യം, ഇവനൊന്ന് കുറേ ചീത്ത അറിയില്ല കേട്ടോ, നിങ്ങളോരോന്ന് കണ്ടുപിടിക്കാൻ കണ്ട് ഇത് രസം ഉണ്ടാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ബീട്രൂട്ടിൻ്റെ ജയ വരൂല, മറ്റേത് മറിച്ചത് പറഞ്ഞുകൊണ്ട് ഞാൻ സത്യസന്ധമായിട്ട് പറയും, ഞാൻ ഫുള്ളുള്ളത് പറയും. നിങ്ങളെ ഞാൻ പറഞ്ഞ് കേൾപ്പിച്ചുതരാം. അതൊക്കെ പറഞ്ഞിട്ടായിട്ടെന്ന വീഡിയോ തുടങ്ങി ഞാനൊന്നും മിണ്ടാതെ ഇങ്ങനെ
കാരണം എന്താ പറയുക, നമ്മൾ നോർമലി നമ്മൾ ഹോട്ടലിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കണ ആ ഒരു സ്റ്റൈലിലല്ല ഇത് ഉണ്ടാക്കണേ. അപ്പം അതിങ്ങനെ ഉണ്ടാക്കണ കാണുമ്പോൾ നമുക്കിത് റെഡി ആവുമോ റെഡി ആവില്ല എന്നുള്ളൊരു തോന്നേണ്ടിയിരുന്നു.
റെഡിയാവോ? ആ അതെ, അതുകൊണ്ടാണ് പറയണേ.
കാരണം ഈ കളറൊക്കെ ഒഴിക്കുന്ന സമയത്തും ഇത് റെഡി ആവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്.
എനിക്ക് മനസ്സിലായി.
സംഗതി എങ്ങനെയായാലും ഇത് ഉണ്ടാക്കിയതിൻ്റെ റിയൽ ടേസ്റ്റ് കാര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഞാൻ അതേപോലെ പറയുന്നത്, അതാ ഞാൻ പറഞ്ഞത്.
ആ പറയൂ, ടേസ്റ്റ് കുറിച്ചൊന്നും പറയണില്ല, അങ്ങനെ ഗുമ ഗുമ മണക്ക് മണക്ക് അടിച്ചു കേട്ടിട്ടുണ്ട്.
നല്ല രസമുണ്ട്, ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ്. നമ്മൾ സാധാരണ അവിൽ മിൽക്ക് കുടിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് അല്ല, കുറച്ചുകൂടി ഒരു വേറെ.
ഓ thank you.
എനിക്ക് തോന്നുന്നു ആ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ, പക്ഷെ ആ ഒരു ബോറൻ ടേസ്റ്റ് അങ്ങനെയൊന്നല്ല, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ടേസ്റ്റ്.
അതാ ഞാൻ പറഞ്ഞത്, ഒരു നല്ലൊരു ഒരു ഒന്നാമത് ആ മിൽക്ക് മെയ്ഡും ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു ഇതും കൂടി ഇങ്ങോട്ട് ചേരുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ പഞ്ചസാര, ഞാൻ വേറൊരു കാര്യം, പഞ്ചസാര കൊണ്ടുവരാനും മറന്നേന്ന് പറയാൻ മറന്നേന്നു ഞാൻ സാധനങ്ങൾ കൊണ്ടുവരാൻ കൊടുത്തിട്ട് അതിനെന്നെ കുറേ ചീത്താറ്, ഇനി കൊണ്ടുവന്നോളി, പൊയ്ക്കോളി, വാങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു പഞ്ചസാര വേണ്ടതിന്, കാരണം ഈ ഒരു മിൽക്ക് മെയ്ഡ് നല്ല മധുരമല്ലേ, പിന്നെ പഴവും നല്ല മധുരമാണ്, അപ്പം പഞ്ചസാര വേണ്ട.
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
കഴിഞ്ഞോ?
കഴിയാൻ ഏകദേശം പകുതി കഴിഞ്ഞു. സാധാരണ നമ്മൾ ഈ SP അവിൽ മിൽക്ക് അങ്ങനെ അടിക്കില്ല വെച്ചാൽ ഇതേപോലെ ഐസ്ക്രീം ചേർക്കും, അങ്ങനെ ഫ്രൂട്ട്സ് ഏതെങ്കിലുമൊക്കെ ചേർക്കും, ടൂട്ടി ഫ്രൂട്ടി അതൊക്കെ ചേർക്കും.
ആ ആ ചേർക്കും.
അപ്പോൾ അത്രക്കൊക്കെ അടിക്കുമ്പോൾ, പക്ഷേ ഈ ബദാമും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒക്കൂല.
അല്ല, ബദാമല്ല, നമ്മൾ അണ്ടിപ്പരിപ്പല്ലേ എടുത്തേ?
ആ അണ്ടിപ്പരിപ്പ് അതേപോലെ കടല അതൊക്കെ ചേർത്താൽ നമുക്ക് ഒക്കൂല.
അണ്ടിപ്പരിപ്പും കടലയും.
എന്നാലും ചെറിയ ചെറിയ പീസസ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും.
പിന്നെ ബൂസ്റ്റ് പൊടി ഇറക്കോ?
ബൂസ്റ്റ് പൊടി ചേർക്കും.
ആ ആ ആ
അങ്ങനെയൊക്കെ പല ടൈപ്പിലും ഉണ്ടാക്കും. പല റെസിപ്പിയും പല രീതിയിലാണ് ഉണ്ടാക്കുക. ആവശ്യമുള്ളതൊക്കെ നമുക്ക് ഈ അവിൽ മിൽക്ക് ചേർത്താം. പക്ഷെ അപ്പോഴൊക്കെ വേറെ വേറെ ടേസ്റ്റായി മാറുക ചെയ്യുക.
അതെ.
അതേപോലെ ഒരു വേറെ ടേസ്റ്റാണ് ഇതും. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് ഒരു കളറിലെ
മനു കുടിച്ച് കഴിയാനായിട്ടോ.
രസം ഉണ്ടായാൽ ഞാൻ വേഗം കുടിച്ചു തീർക്കും. അതാണ്.
പിന്നെന്ന് പറഞ്ഞാൽ അവിൽ മിൽക്കൊക്കെ കുടിക്കണമെങ്കിൽ നല്ല വിശപ്പുള്ള സമയത്തൊക്കെ കുടിക്കണം. ഓ
വിശപ്പ് വേഗം മാറും ഇത് കുടിച്ചാ. വിശപ്പ് മാറും, ദാഹവും മാറും.
ദാഹവും മാറും. അപ്പം അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഈ ഒരു അവിൽ മിൽക്കും കൂടി നിങ്ങളെല്ലാവരും എന്തായാലും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുന്നുള്ള ആ പ്രതീക്ഷയോട് കൂടി നിങ്ങൾ അതേപോലെ തന്നെ നമ്മളെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
അതാ കഴിഞ്ഞ്.
ഇത് കഴിഞ്ഞു. എവിടെയെങ്കിലും പോയി കിടക്കലായിട്ടുണ്ടാവുക, കുഴങ്ങി കിടക്കും. ഒറ്റ ആക്രാന്തത്തിന് ഒറ്റയടിക്കാൻ കുടിക്കും. എന്നാളാ 30 ഇത് കുടിച്ച പോലെ.
ഇപ്പൊ കുടിച്ച സൈക്കോ ആയി ആകെ ആകെ എല്ലാം കൂടി തിന്നിട്ട്.
സായി. ഇതിനിടയ്ക്കിങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ?
ടൂട്ടി ഫ്രൂട്ടി കൂടി ഉണ്ടെങ്കിൽ വേറെ ഇതും കൂടിയാണ് നല്ല കടിക്കുമ്പോ അങ്ങനെ.
അല്ല, ഞാൻ വേണ്ട വിചാരിച്ചതാ, എനിക്ക് ഓർമ്മയില്ലാണ്ടല്ലോ. കാരണം ഇതന്നെ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു കളറ് വരും. പിന്നെ ഇനി വേറെ വേറെ കളറുകളാകുമ്പോൾ ഇതിൻ്റെ ഒരു ഇത് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് വേണ്ടച്ചേ.